ഞാൻ പറഞ്ഞത് ഞാനല്ല, എനിക്ക് എൻ്റെ മുഖമായിട്ട് തോന്നണില്ല, നിങ്ങൾക്ക് തോന്നണമെങ്കിൽ നിങ്ങൾ പോലീസിനെ വിളിക്കാനാണ് പറഞ്ഞു.
പക്ഷെ ഇവർ ഞങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. ഏതായാലും വലിയ കടുത്ത മാനസിക പ്രതിസന്ധിയിലൂടെയാണ് ആ കുട്ടി കടന്നു പോകുന്നത്.
ഇനി വല്ല മിണ്ടുമെങ്കിൽ ഇവൻ അടിക്കുമെന്നൊക്കെ പറഞ്ഞു, അടിക്കുമെന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ആ പറഞ്ഞോളൂ.
സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പോലീസിനെ വിളിച്ചാൽ എനിക്ക് കുഴപ്പം, എനിക്ക് പേടിയില്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പേടിക്കേണ്ട കാര്യമുള്ളൂ, എനിക്ക് പേടിയില്ലെന്ന് പറഞ്ഞു.
പുഷ്പരാജ് എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഈ സ്ഥാപനത്തിൽ ഒരു കുട്ടിയെ ശരിക്കും വിളിച്ചു നിർത്തി വിചാരണ ചെയ്തിരിക്കുന്നത്. എത്രയോ ആളുകളുടെ മുമ്പിൽ ആ കുട്ടി അപമാനിതനായി.
ഷാജി എന്ന് പറയുന്ന ഒരാൾ വണ്ടിയും കൊണ്ടുവന്ന് എന്നെ കയറ്റി, പ്രശ്നം കാര്യമൊന്നും പറഞ്ഞില്ല, ഒരു ചെറിയ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പോയി.
ഏതായാലും വലിയ രീതിയിലുള്ള കടുത്ത മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുന്നു. ഇതിന് തക്കതായ ശിക്ഷ തന്നെ ലഭിക്കണമെന്നാണ് ഞങ്ങളുടെയും പ്രതീക്ഷ. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട് പൊയ്കയിൽ മുക്കിലാണ്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഷോപ്പിൽ കഴിഞ്ഞ ദിവസം ഒരു മോഷണം നടന്നിട്ടുണ്ടായിരുന്നു. ഈ മോഷണവുമായി ബന്ധപ്പെട്ട് പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയെ ഈ കടയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോഷണമാണ് നടത്തിയത് ഇന്നയാളെന്നുള്ള സംശയത്തിൽ CCTV ഫൂട്ടേജിന്റെ വ്യക്തത ഒന്നും തന്നെ വരുത്താതെ കഴിഞ്ഞ ദിവസം ഈ കുട്ടിയെ ഇവിടെ വിളിച്ചു നിർത്തി ഇത്തരത്തിൽ മോഷണ ശ്രമം ആരോപിച്ചതും അതോടൊപ്പം തന്നെ പൈസ 500 രൂപയാണ് മോഷണം പോയത് ഈ കടയിൽ നിന്നും. അതിന്റെ പേരിൽ ഈ കുട്ടിയെ വിചാരണ നടത്തിയിരുന്ന ഒരു പരാതി ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയാൻ എത്തി. പക്ഷേ ഇവർ ഞങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. ഏതായാലും വലിയ കടുത്ത മാനസിക പ്രതിസന്ധിയിലൂടെയാണ് ആ കുട്ടി കടന്നു പോകുന്നത്. കാരണം വലിയ രീതിയിൽ താൻ ചെയ്യാത്ത ഒരു കുറ്റത്തിന്റെ പേരിലാണ് വലിയ രീതിയിൽ ഈ കുട്ടി വിചാരണ ചെയ്യപ്പെട്ടതെന്ന് പറയുന്നു. ഏതായാലും ഈ കടയിലെ ഉടമസ്ഥൻ പുഷ്പരാജ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ഷോപ്പ്. പക്ഷെ അദ്ദേഹം ഇവിടെ ഇല്ല. ഇവിടെ നിലവിൽ ഉണ്ടായിരുന്ന ജീവനക്കാരോട് ചോദിക്കുമ്പോൾ അവർ നമ്മളോട് പ്രതികരിക്കാൻ തന്നെ തയ്യാറാകുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഈ ഷോപ്പിന്റെ CCTV ഫുട്ടേജിലൂടെ തന്നെ ദൃശ്യങ്ങളൊക്കെ തന്നെ വ്യക്തമാണ്. ഇത്തരത്തിൽ വലിയ രീതിയിൽ ഒരു മോഷണ ശ്രമം, അതായത് വെറും 500 രൂപയാണ് എങ്കിലും അതൊരു വലിയ രീതിയിൽ മോഷണ ശ്രമം എന്നുള്ള രീതിയിൽ ഒരു കുട്ടിയെ കടയിലേക്ക് വിളിച്ചു വരുത്തി ആള് ഇന്ന ആള് തന്നെയാണോ എന്ന് വിചാരണ ചെയ്തിരിക്കുന്നത്. രാവിലെ പോലീസ് എത്തി ഈ CCTV footage ഒക്കെ തന്നെ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ആറ്റിങ്ങൽ പോലീസിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു മാനസിക സമ്മർദ്ദത്തിലാണ് ഇപ്പോൾ ആ കുട്ടി കടന്നു പോകുന്നത്. നമുക്ക് ആ കുട്ടിയോട് ചോദിക്കാം എന്താണ് സംഭവിച്ചത്.
കഴിഞ്ഞ ദിവസം ആ കടയിൽ ഇത്തരത്തിലൊരു മോഷണം ആരോപിച്ചു എന്ന് പറയുന്ന കുട്ടിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ശരിക്കും മാനസികമായി അവനെ ഒരുപാട് ബുദ്ധിമുട്ടിലാക്കിയ ഒരു സന്ദർഭം തന്നെയായിരുന്നു. മകനെ, ശരിക്കും എന്താ അവിടെ സംഭവിച്ചത്?
ഞാൻ ബസ് കയറാൻ വേണ്ടി നിന്നപ്പോഴത്തേക്കും ഷാജി എന്ന് പറയുന്ന ഒരാൾ വണ്ടിയും കൊണ്ടുവന്ന് എന്നെ കയറ്റി. പ്രശ്നം കാര്യമൊന്നും പറഞ്ഞില്ല, ഒരു ചെറിയ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പോയി. വിളിച്ച് കടയിലോട്ട് കയറ്റിയിട്ട് ഇവിടെ ഒരു മോഷണം നടന്നെന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ ക്യാമറയിലുള്ള
അപ്പൊ അവിടെ ആ കയറ്റിക്കൊണ്ട് പോകുമ്പോ ആ സമയത്ത് മോന്റെ കൂടെ സുഹൃത്തുക്കളുണ്ടായിരുന്നു?
എല്ലാവരും ഇല്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
ഒറ്റയ്ക്ക് നിൽക്കുമായിരുന്നു. എന്നിട്ട് വിളിച്ചോണ്ട് പോയിട്ട്
കടയിലോട്ട് കയറ്റിയിട്ട് ഫോട്ടോസ് കാണിച്ചു തന്നു. ഈ ക്യാമറയിലെ അതിൻ്റെ ഫോട്ടോ മുഖം എൻ്റെ കൂടെ മാച്ച് ചെയ്ത് നോക്കിയത് ഞാൻ തന്നെ, എൻ്റെ ഫോട്ടോ ആണെന്ന് അവർ കറക്റ്റ് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അവർ തന്നെ പറഞ്ഞു 100% ഉറപ്പ് നീ ഇത് നീ എന്നെന്ന് പറഞ്ഞു.
അവര് തന്നെ പറഞ്ഞു ആണെന്ന്.
ഞാൻ പറഞ്ഞത് ഞാനല്ല, എനിക്ക് എൻ്റെ മുഖമായിട്ട് തോന്നണില്ല, നിങ്ങൾക്ക് തോന്നണമെങ്കിൽ നിങ്ങൾ പോലീസിനെ വിളിക്കാനാ പറഞ്ഞു. ഇല്ല,
ഡ്രസ് കോഡൊക്കെ സെയിം ആയിരുന്നു.
ഡ്രസ്സ് എൻ്റെ അതൊന്നുമല്ല, ഞാൻ സൈഡ് ബാഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെ മോഷ്ടാവും സൈഡ് ബാഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് എന്നെ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞെങ്കിൽ നിങ്ങൾ പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. പിന്നെ കടയിലെ ഓണറും അയാളുടെ ഭാര്യയൊക്കെ പറഞ്ഞത് ഞാൻ തന്നെ, എൻ്റെ മുഖം തന്നെ എന്ന് പറഞ്ഞ്. ക്യാമറയിൽ കള്ളത്തരമൊന്നും പറ്റൂലല്ലോ, അവരെ നിൻ്റെ മുഖം കണക്ക് തന്നെ എന്ന് പറഞ്ഞു, ശരീരം എല്ലാം കണക്ക് തന്നെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എങ്ങനെ നിങ്ങൾ പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ മാമ അതേ കൂടെ പോയായിരുന്നു.
അപ്പൊ
പിന്നെ മാമനെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ മാമൻ പറഞ്ഞ് നമ്മൾ സ്ഥലത്തില്ലായിരുന്നു, കോഴിക്കോട് പോയിട്ട് വന്നതാണ്. അന്ന് ഞാൻ വീട്ടിൽ കിടന്ന് ഉറങ്ങിയായിരുന്നു മോഷണം നടന്ന സമയത്തൊക്കെ, ക്ഷീണത്തിൽ. ആ സമയത്താണ് മോഷണം നടന്നത്.
നടന്നു എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ മോഷ്ടാവ് എന്ന് പറയുന്ന ആളിനെ ശരിക്കും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടോ?
അത് എനിക്കറിയാം.
അറിഞ്ഞില്ല. സ്റ്റേഷനിൽ നിന്ന് എന്തെങ്കിലും വിളിച്ചോ?
ഇല്ല ഇല്ല,
വിളിച്ചില്ല. അപ്പൊ യാതൊരു കാര്യവുമില്ലാതെ, ആരാണെന്ന് വ്യക്തതയില്ലാതെ വീട്ടിൽ കിടന്ന് ഉറങ്ങുകയായിരുന്ന ഈ ഒരു മോനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇത്തരത്തിൽ വലിയ രീതിയിൽ കടയിലേക്ക് വിളിച്ചു വരുത്തുകയും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ മോഷണം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് 100% ഇതാ ഇന്ന ആള് തന്നെയാണ് CCTV ഫുട്ടേജിൽ പതിഞ്ഞിരിക്കുന്ന അതേ ആളുടെ മുഖം തന്നെയാണെന്ന് പറഞ്ഞിരിക്കുന്ന വലിയ രീതിയിലുള്ള ഒരു ആരോപണം തന്നെയാണ് വന്നിരിക്കുന്നത്. ശരിക്കും വ്യക്തതയില്ലാതെ, യാതൊരു കാര്യത്തിലും വ്യക്തതയില്ലാതെ വലിയ രീതിയിൽ ഒരു കുട്ടിയെ അവനെ മാനസികമായി തകർക്കുന്ന രീതിയിലുള്ള വലിയ ഒരു പ്രശ്നം നടന്നിരിക്കുന്നു. ഏതായാലും ഈ വിഷയത്തിൽ CWCയിൽ ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ പരാതി കൊടുത്തിട്ടുണ്ട്. വലിയ രീതിയിലുള്ള കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെ തന്നെയാണ് ഈ കുടുംബം ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം നാട്ടുകാരുടെ മുമ്പിലൊക്കെ ശരിക്കും അല്ലെ ഇത്തരത്തിലൊരു വലിയൊരു ആളുണ്ടായിരുന്നു.
ഓ ആളുണ്ടായിരുന്നു. പിന്നെ നീ തന്നെ എൻ്റെ അടുത്ത് മാമൻ്റെ അടുത്ത് പറഞ്ഞ് ഇത് ഇവൻ തന്നെ, ഇനി ഇവൻ വല്ല മിണ്ടുമെങ്കിൽ ഇവൻ അടിക്കുമെന്നൊക്കെ പറഞ്ഞു, അടിക്കുമെന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ആ
പിന്നെ ഞാൻ പറഞ്ഞു നിങ്ങളെ പോലീസിനെ വിളിക്കാനൊക്കെ പറഞ്ഞു. ഞാൻ അത് മാത്രമേ പറഞ്ഞു.
പറഞ്ഞോളൂ.
സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പോലീസിനെ വിളിച്ചാൽ എനിക്ക് കുഴപ്പം, എനിക്ക് പേടിയില്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പേടിക്കേണ്ട കാര്യമുള്ളൂ, എനിക്ക് പേടിയില്ലെന്ന് പറഞ്ഞു.
ഇപ്പൊ ശരിക്കും നമുക്കറിയാം നാട്ടുകാരുടെ മുമ്പിലൊക്കെ ഇത്തരത്തിലൊരു വലിയ ഒരു അല്ലെ കുറ്റക്കാരനെ പോലെ കുറ്റക്കാരനായി.
ഓ കുറ്റക്കാരനായി.
ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ ഭാഗത്തോട്ട് പോകുന്നതാണോ സാധാരണ ആ ഭാഗത്തോട്ട് പോകുന്നതാണോ
ഞാൻ പൊയ്യോക്കിലൊക്കെ പോകുന്നതാണ്. അന്ന് ദിവസം തന്നെ വൈകിട്ട് ഞാൻ ചേച്ചിയുടെ കൂടെ പോയായിരുന്നു വണ്ടിയിൽ ATM പൈസ എടുക്കാനായിട്ട്.
പൈസ എടുക്കാൻ? അതല്ലാതെ പോയതില്ല.
അല്ലാതെ പോയതേ ഇല്ല അന്നൊരു ദിവസം.
ഓക്കെ.
ക്ഷീണത്തിൽ കിടക്കുകയായിരുന്നു.
കിടക്കുകയായിരുന്നു. ഈ സംഭവം നടന്നു എന്ന് പറയുന്ന സമയത്ത് ഈ കുട്ടി, നമുക്കറിയാലോ ടൈമൊക്കെ തന്നെ CCTV ഫുട്ടേജിൽ വ്യക്തമായി കാണാൻ പറ്റും. ആ സമയത്ത് പോലും ഈ കുട്ടി വീട്ടിൽ കിടന്ന് ഉറങ്ങിയായിരുന്നു. ഇപ്പൊ ഈ ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിലൊരു മോഷണ കുറ്റം ആരോപിച്ചിരിക്കുന്നത്. ഒരു 16-17 വയസ്സുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാരുടെ മുമ്പിലാണെങ്കിലും വീട്ടുകാരുടെ മുമ്പിലാണെങ്കിലും ഒക്കെ ശരിക്കും പറഞ്ഞാൽ ആകെപ്പാടെ മാനസികമായിട്ട് തകർന്നു ഭക്ഷണം പോലും ശരിക്കും പറഞ്ഞാൽ കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലോട്ട് മാറിയിട്ടുണ്ട്. CWCയിൽ ഏതായാലും പരാതി നടക്കുകയാണ്. ഈ ഒരു വലിയ വിഷയത്തിൽ ഈ വലിയ രീതിയിലുള്ളൊരു മാനനഷ്ടം തന്നെയാണ് ഇവർ ഫയൽ ചെയ്യാൻ പോകുന്നത്. എന്തായാലും വലിയ കഷ്ടം തന്നെയാണ് കുട്ടികളെയൊക്കെ ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്യാതെ അവരെ കൃത്യമായിട്ടുള്ള രേഖകളില്ലാതെ ഇത്തരത്തിൽ മാനസികമായി ഉപദ്രവിക്കുന്നത് വലിയ കഷ്ടം തന്നെയാണ്. കേവലം ഒരു 500 രൂപയ്ക്ക് വേണ്ടിയാണ് പുഷ്പരാജ് എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഈ സ്ഥാപനത്തിൽ ഒരു കുട്ടിയെ ശരിക്കും വിളിച്ചു നിർത്തി വിചാരണ ചെയ്തിരിക്കുന്നത്. എത്രയോ ആളുകളുടെ മുമ്പിൽ ആ കുട്ടി അപമാനിതനായി, എത്രയോ ആളുകളുടെ മുമ്പിൽ ഒരു കള്ളനായി കുറച്ചു നേരത്തേക്കെങ്കിലും. എന്തായാലും വലിയ രീതിയിലുള്ള കടുത്ത മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുന്നു. ഇതിന് തക്കതായ ശിക്ഷ തന്നെ ലഭിക്കണമെന്നാണ് ഞങ്ങളുടെയും പ്രതീക്ഷ. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിൽവനിറ്റ്സൺ, vismayanews.